പാലാ ഗാഡലൂപ്പെ റോമൻ കത്തോലിക്ക ദേവാലയത്തിൽ പരിശുദ്ധ മാതാവിന്റെ മധ്യസ്ഥ തിരുനാളാഘോഷം ഡിസംബർ 3 മുതൽ 12 വരെ തീയതികളിൽ നടക്കും. ഡിസംബർ 3 ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12-ന് തിരുനാൾ കൊടിയേറ്റ് നടക്കും. സംഘടനാ ദിനം, ആത്മാഭിഷേക ദിനം, സന്യസ്ത ദിനം, കുടുംബദിനം, യുവജന ദിനം, ദിവ്യകാരുണ്യ ദിനം തുടങ്ങിയവ 12 വരെ തീയതികളിൽ ആചരിക്കും. ഡിസംബർ 10 ചൊവ്വാഴ്ച വൈകിട്ട് 6-ന് ഇടവക കലാസമിതി ഒരുക്കുന്ന വിവിധ കലാപരിപാടികൾ അരങ്ങേറും. ഡിസംബർ 11-ന് വൈകിട്ട് 3:45-ന് ദിവ്യബലിയെ തുടർന്ന് പാലാ ടൗണിലേക്ക് പ്രദക്ഷിണം നടക്കും. പാലാ ലാലം ജംഗ്ഷനിൽ ഫാദർ ഡൊമിനിക് സാവിയോ സന്ദേശം നൽകും. പ്രധാന തിരുനാൾ ദിവസമായ ഡിസംബർ 12-ന് വൈകിട്ട് 4:30-ന് ദിവ്യബലിക്ക് ഫാദർ സെബാസ്റ്റ്യൻ തെക്കത്തേച്ചേരിയിൽ കാർമുകത്വം വഹിക്കും. ഫാദർ ബൈജു എം വിൻസെന്റ് സന്ദേശം നൽകും.
ഗാഡലൂപ്പെ മാതാവിന്റെ മധ്യസ്ഥതയിലുള്ള ദേവാലയത്തിന്റെ നാമഹേതുക തിരുനാൾ നാളെ ആരംഭിക്കുകയാണ്. അതായത് 3-ാം തീയതി ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് കൊടിയേറ്റോടുകൂടി ആരംഭിക്കുന്നു. ഈ ദേവാലയത്തിന് ഏറെ പ്രത്യേകതകളാണുള്ളത്. ഒന്നാമത്, ഏഷ്യയിൽ ആദ്യമായി പരിശുദ്ധ ഗാഡലൂപ്പെ മാതാവിന്റെ നാമത്തിൽ സ്ഥാപിതമായിട്ടുള്ള ഒരു ഇടവക ദേവാലയമാണ്. മാത്രമല്ല, ഈ ദേവാലയത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന തിരുസ്വരൂപം മെക്സിക്കോയിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ ഗാഡലൂപ്പെ മാതാവിന്റെ അതേ സ്വരൂപം തന്നെയാണ് ഇവിടെ ദേവാലയത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ദേവാലയത്തിന്റെ മധ്യസ്ഥ തിരുനാളാണ് നാളെ മുതൽ ആരംഭിക്കുക. ഇത് 10 ദിവസത്തേക്ക് നീണ്ടു നിൽക്കുന്ന തിരുക്കർമ്മങ്ങളാണ്. നാളെ മുതൽ 9-ാം തീയതി വരെ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 11:30-ക്ക് ജപമാലയും 12 മണിക്ക് പരിശുദ്ധ കുർബാനയും അതേ തുടർന്ന് നൊവേനയും നടക്കുന്നു. 12-ാം തീയതി വ്യാഴാഴ്ച പ്രധാനപ്പെട്ട ദിവസമാണ്. അന്നാണ് ആഗോളതലത്തിൽ പരിശുദ്ധ അമ്മയുടെ തിരുനാൾ കൊണ്ടാടുന്നത്. അന്നേ ദിവസം തന്നെ നമ്മൾ നമ്മുടെ ദേവാലയത്തിലും പരിശുദ്ധ അമ്മയുടെ തിരുനാൾ കൊണ്ടാടുകയാണ്. ഉച്ചയ്ക്ക് ശേഷം 3:30-ക്ക് ജപമാല, അതേ തുടർന്ന് ബലിയർപ്പണം, ആഘോഷമായ ബലിയർപ്പണം നടക്കും. അതിനുശേഷം സ്നേഹവിരുന്നുണ്ട്. ഏറ്റവും സമാപനമായി പാലാ ഷിബൂസ് മ്യൂസിക് അക്കാദമിയുടെ ആഭിമുഖ്യത്തിലുള്ള ഒരു ചെറിയ ഗാനമേളയും നടക്കും.
ദിവ്യകാരുണ്യ ആശീർവാദം, കൊടിയിറക്ക്, സ്നേഹവിരുന്ന്, ഗാനമേള എന്നിവയോടെ ചടങ്ങുകൾ സമാപിക്കും. പാലാ മീഡിയ സെന്ററിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ വികാരി father Joshy Puthuparambil, secretary George Pallipparambil, general convener Shibu Wilfred, ട്രസ്റ്റിമാരായ എബിൻ ജോസഫ്, MP Manilal, Mamachan Pallipparambil എന്നിവർ പങ്കെടുത്തു.